വലിയ നേതാക്കന്മാരെയും അവർക്ക് ചുറ്റും തിക്കി തിരക്കുന്ന ആൾക്കാരെയും കാണുമ്പോൾ മാത്തുക്കുട്ടി അത് കൗതുകത്തോടെ നോക്കി നിൽക്കും. പിന്നെ മനസ്സിൽ ആഗ്രഹിക്കും, എന്നെങ്കിലും ഇതുപോലെ ഒരു നേതാവാകാൻ കഴിയുമോ? അതിസമ്പന്നരായ ആൾക്കാർ തങ്ങളുടെ ബാഗിൽ നിന്നും പേഴ്സിൽ നിന്നുമൊക്കെ പണമെടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് കാണുമ്പോഴും മാത്തുക്കുട്ടി മനസ്സിൽ ചിന്തിക്കും, എന്നെങ്കിലും ഇതുപോലെ ഒരു ധനാഢ്യനാവാൻ കഴിയുമോ? എന്തായാലും മാത്തുക്കുട്ടി ഒരു ദിവസം തന്റെ ആഗ്രഹം ദൈവത്തോട് അറിയിച്ചു. ദൈവം അപ്പോൾ തന്നെ അത് സാധ്യമാക്കി കൊടുക്കുകയും ചെയ്തു. അടുത്ത നിമിഷം മുതൽ മാത്തുക്കുട്ടി വളരെ തിരക്കുള്ള ഒരു ബസ്സിലെ കണ്ടക്ടറായി മാറി. കക്ഷത്തിൽ ബാഗ് നിറയെ പണവും ചുറ്റും ധാരാളം ആൾക്കാരും. തത്വത്തിൽ സംഭവമൊക്കെ ശരിയാണെങ്കിലും മാത്തുക്കുട്ടി മനസ്സിലാഗ്രഹിച്ചത് അതല്ല എന്ന് വ്യക്തം. ലക്ഷ്യം മഹത്താവുമ്പോഴും അതിനെക്കുറിച്ച് നമുക്ക് തന്നെ ഒരു വ്യക്തത ഉണ്ടാവേണ്ടത് ഏറെ ആവശ്യമാണ്. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ഓരോ ആഗ്രഹവും ലക്ഷ്യവും ഒക്കെ ഉണ്ടാവും. അതിലേക്ക് എത്തിച്ചേരാൻ നമ്മൾ ചില പദ്ധതികളും രൂപരേഖകളും ഒക്കെ തയ്യാറാക്കും. എത്രയും പെട്ടെന്ന് അവിടെ എത്താനായി ശ്രമിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ അതിനായി നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴികൾ, അതിന് നമ്മൾ സഹായത്തിനായി കണ്ടെത്തുന്ന വ്യക്തികൾ, ഇവരൊക്കെ നമുക്ക് ശരിയായ നിലയിൽ ഉതകണം എന്നില്ല. കാരണം എല്ലാ വഴികളും നല്ലതല്ല, എല്ലാ വ്യക്തികളും നമുക്ക് പ്രയോജനപ്പെടുന്നവരും ആയിരിക്കണമെന്നില്ല. ചിലതിലൊക്കെ നമ്മൾ പെട്ടുപോയാൽ പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു വ്യക്തതയും ബോധ്യവും ഒക്കെ നമുക്ക് ആവശ്യമാണ്. അഭിമന്യ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് ദർശനവും ദിശാബോധവും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് ഞാൻ ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന വിഷയം ദർശനവും ദിശാബോധവും എന്നാണ്. ദർശനവും ദിശാബോധവും, ഇംഗ്ലീഷിൽ വിഷൻ ആൻഡ് ഓറിയൻറ്റേഷൻ. ദിശാബോധം, ഓറിയൻറ്റേഷൻ, അതേ സംബന്ധിച്ച് ഇതിനു മുമ്പും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ദർശനവും ദിശാബോധവും ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിന് സവിശേഷമായ ഒരു ബലവും അർദ്ധതലവും ഉണ്ടായി വരുന്നതായി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. എന്താണ് നമ്മൾ ഈ ദർശനവും ദിശാബോധവും എന്ന് ചേർത്ത് വയ്ക്കുന്നതിൻ്റെ പിമ്പിൽ?
ദിശാബോധം എന്നാൽ നമ്മൾ ഏതു വഴിയെ പോയാൽ നമുക്ക് ജീവിതം വിജയകരമാക്കി തീർക്കാൻ സാധിക്കും, അതേ സംബന്ധിച്ചുള്ള സുവ്യക്തമായ ഒരു അവബോധമാണ് ദിശാബോധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വിജയത്തിലെത്തിച്ചേരുവാൻ നമ്മെ സഹായിക്കുന്ന സുവ്യക്തമായ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന കാണുന്ന ഒരു വഴിയുണ്ട്, ഒരു മാർഗമുണ്ട്. അതേ സംബന്ധിച്ച് വ്യക്തമായൊരു ധാരണ തീർച്ചയായും നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുക തന്നെ വേണം. എന്നാൽ ഈ ദിശാബോധം നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ മനസ്സിൽ ശക്തമാകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം, അതേ സംബന്ധിച്ചുള്ള ഒരു സമഗ്രവും സുവ്യക്തവുമായ ഒരു ദർശനം ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അതാണ് വിഷൻ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ദർശനത്തിൽ നമ്മൾ അടിയുറപ്പിച്ചുകൊണ്ട് ദിശാബോധം നന്നായി സൂക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ കഴിയുമ്പോഴാണ് വിജയം സുനിശ്ചിതമായി തീരുന്നത്. ഇത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലായി ഈ ആശയം വരുവാൻ സാധ്യതയുണ്ട്. ഓട്ടക്കളത്തിൽ ഒരാൾ ഓടുവാൻ ഒരുങ്ങുകയാണ്. അയാളുടെ മനസ്സിൽ എന്താണ്? എനിക്ക് ഒന്നാമനാവണം, എനിക്ക് അങ്ങനെ വിജയം കൈവരിച്ചുകൊണ്ട് ഒരു ട്രോഫി, ഒരു സമ്മാനം സ്വീകരിക്കുവാൻ എനിക്ക് സാധിക്കണം. ഇങ്ങനെയുള്ള ഉറച്ച ഒരു ബോധം, ലക്ഷ്യബോധം ഉണ്ടാവുമ്പോൾ അതോട് ചേർന്ന് അവിടേക്ക് എത്തിച്ചേരുവാനുള്ള വഴിയെ സംബന്ധിച്ചുള്ള ഒരു ധാരണ നമ്മളിൽ ശക്തമായി ഉരുത്തിരിഞ്ഞു വരുമ്പോൾ അവിടെ വിജയം ഉറപ്പാണ്, സംശയമൊന്നുമില്ല. ദർശനവും ദിശാബോധവും, അങ്ങനെ ഒരു ലക്ഷ്യബോധം നമ്മുടെ ജീവിതത്തിലുണ്ടായോ? പലതരത്തിലുള്ള ലക്ഷ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാവാം. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഒരു തിരഞ്ഞെടുപ്പാണ്. അതേസമയം തന്നെ ദൈവത്തിൻ്റെ വിളിയും നിയോഗവുമാണ്. നിങ്ങൾക്കൊരു വൈദ്യനാകാം, ഡോക്ടർ. നിങ്ങൾക്ക് ഒരു വൈദികനാകാം, സുവിശേഷകനാകാം, ഒരു നല്ല സാമൂഹിക സേവകനാകാം. ഇങ്ങനെ എത്രയോ വഴികളുണ്ട് നമുക്ക് സ്വീകരിക്കുവാൻ. ഒരു ശാസ്ത്രജ്ഞനാകാം.
ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ എത്തിച്ചേരുവാൻ എനിക്കതായിത്തീരണം, അങ്ങനെ ആവണം എന്നുള്ള ഒരു ലക്ഷ്യബോധം വ്യക്തമായി നമ്മളുടെ കൺമുമ്പിൽ ഉണ്ടാവേണ്ടതാണ്. നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മൾക്ക് വ്യക്തമായി ഒരു കാഴ്ചപ്പാട് ഉണ്ടാകുന്നത്. ആ വിഷൻ എന്നുള്ളതിന് കാഴ്ചപ്പാടാണ്, ദർശനമാണ്, ലക്ഷ്യബോധമാണ്. ഇങ്ങനെ പല തരത്തിൽ പല വാക്കുകൾ കൊണ്ട് അതിനെ നമുക്ക് വിടർത്തി പറയാനും ചിന്തിക്കാനും സാധിക്കും. അത് ആ ലക്ഷ്യബോധത്തിലെത്തുവാൻ നമുക്ക് ഏത് വഴി സ്വീകരിച്ചാൽ ഒക്കും? പല വഴികളുണ്ട്. നേർവഴിയുണ്ട്, വ്യതിചലിച്ച് ഇടത്തോട്ടോ വലത്തോട്ടോ പോകുവാൻ സാധ്യതയുള്ള പുതിയ പുതിയ സാഹചര്യങ്ങളും ചുറ്റുവട്ടങ്ങളും വന്നുകൂടുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ പല വഴി തിരിഞ്ഞു പോകുവാനുള്ള ആകർഷണവും പ്രേരണയും ഒക്കെ ഉണ്ടായിരിക്കവേ തന്നെ ഓട്ടക്കാരൻ അയാളുടെ കണ്ണ് റൈറ്റ് ട്രാക്കിലായിരിക്കും. നമ്മൾ പറയില്ലേ, are you in the right track? ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ കഴിയുന്ന ദിശ നമ്മൾ ആ ദിശയിൽ തന്നെയാണോ നമ്മൾ നമ്മളുടെ ആദ്യത്തെ ചുവട്, അതിനടുത്ത് വെക്കുന്ന ചുവട് വളരെ ശ്രദ്ധയാണ്. ഓട്ടക്കളത്തിൽ ഓടുന്നവർക്ക് പല ട്രാക്കുകളുണ്ട്. 100 metre, 100 metres race, 100 metre race. ആ ഓടുമ്പോൾ പല ട്രാക്കുകളുണ്ട്. But you should remain in your own track so that you reach your destination. നിങ്ങളുടെ തന്നെ ട്രാക്കിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ശക്തമായ ആക്കവും നീക്കവും ചുവടുവയ്പ്പുകളും, അതാണ് ദിശാബോധം. ദിശാബോധത്തിൽ വ്യക്തമായ ചുവടുകൾ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വൈവിധ്യമാർന്ന ജീവിത നിയോഗങ്ങളും ജീവിത അന്തസ്സുകളും ഈ വൈവിധ്യമാർന്ന മാർഗങ്ങളിൽ, വഴികളിൽ, ലക്ഷ്യങ്ങളിൽ നിന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ് നിൻ്റെ നിയോഗം, നിൻ്റെ വിളി? ഏത് വഴിക്ക് പോയാലാവും നിൻ്റെ ജീവിതം സംതൃപ്തമാവുക, നിൻ്റെ ജീവിതം വിജയകരമായി എന്ന് നിനക്ക് തന്നെ ഊറ്റം കൊള്ളുവാൻ, അങ്ങനെ അതിൽ ദൈവത്തെ സ്തോത്രം ചെയ്യുവാൻ കഴിയും വിധം തീർച്ചയായും ശാന്തമായി നമ്മൾ അവയൊക്കെ ചിന്തിച്ചെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ചിലത് വേണ്ട എന്ന് വെക്കേണ്ടി വരും, ചിലത് മാത്രം മതി എന്ന് നിശ്ചയിച്ച് ഉറക്കേണ്ടി വരും. എല്ലാ വഴികളും നമുക്ക് കൊള്ളില്ല. എല്ലാ കൂട്ടുകാരും ഈ ലക്ഷ്യബോധത്തിലെത്താനും ലക്ഷ്യത്തിലെത്താനും ആ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ കഴിയുന്ന ദിശയിലൂടെ തന്നെ പ്രയാണം ചെയ്യാനും നമ്മെ സഹായിച്ചെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ ഏത് വഴിയാണ് പോകുന്നത് എന്ന് നിങ്ങൾ തന്നെ ഉറപ്പാക്കിക്കൊള്ളണം. ഏത് തരം സ്നേഹിതരാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്, ഒപ്പം കൂട്ടുന്നത് എന്ന് വളരെയേറെ ശ്രദ്ധയോടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്? തീർച്ചയായും ചില കൂട്ടുകാർ വന്ന് പെട്ടുപോയാൽ നീയും അതിൽ പെട്ടുപോവുകയുള്ളൂ. ചിലപ്പോൾ പട്ടുപോകാനുമുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതകൾ വെല്ലുവിളികളായി സ്വീകരിച്ചുകൊണ്ട് വകഞ്ഞു മാറ്റി ഉറച്ച ലക്ഷ്യബോധത്തോടെ ദിശ അതിൽ തന്നെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ സഹായിക്കും വിധം ഉറപ്പാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളെ, ദർശനം വ്യക്തമായോ? ദിശാബോധം സുവ്യക്തമായി നിങ്ങളുടെ ഉള്ളിൽ ഉറച്ചു കഴിഞ്ഞോ? ശാന്തമായി ചിന്തിക്കേണ്ടതുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ സാഫല്യം ഏത് ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നാലാവും എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. ദൈവനിയോഗം അതുതന്നെയാണോ എന്ന് പ്രാർത്ഥിച്ച് ഉറപ്പാക്കുവാൻ ശാന്തമായി ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് നമ്മൾ സമർപ്പിക്കണം നമ്മെ തന്നെ, നമ്മുടെ ചിന്തയെയും നമ്മുടെ വിചാരങ്ങളെയും സമസ്തമായ നമ്മളുടെ ജീവിതത്തിൻ്റെ ആളത്വത്തിൻ്റെ എല്ലാ ഭാവങ്ങളും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നാം അറിയാതെ തന്നെ ദൈവനിശ്ചയം നമ്മളെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ ആലോചന തെളിഞ്ഞു വരുന്നതായി നമുക്ക് ബോധ്യം വരും, സംശയമൊന്നുമില്ല. അങ്ങനെ നമ്മളുടെ ജീവിതം വിജയത്തിലെത്തിക്കുവാൻ ദൈവികമായി നമ്മളെ സംബന്ധിച്ച് എന്താണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അത് പൂർത്തീകരിക്കുവാൻ, അങ്ങനെ ജീവിതം സഫലമാക്കി തീർക്കുവാൻ നമുക്ക് പ്രത്യേകമായി നമ്മളെ തന്നെ സജ്ജമാക്കാം.
ദർശനവും ദിശാബോധവും. വളരെ വ്യക്തമായ ഒരു ദർശനം ജീവിതത്തെ സംബന്ധിച്ച്, ലക്ഷ്യബോധം, അതിലെത്തിച്ചേരുവാൻ കഴിയുന്ന ഒരു മാർഗം, ദൈവത്തിൻ്റെ കൃപയിൽ ആലോചനയിൽ മുമ്പോട്ട് പോകുവാൻ, ഓരോ ചുവടുവയ്പ്പുകളും അതിലെത്തിച്ചേരുവാൻ ചേരും വിധം നമ്മൾ പരുവപ്പെടുത്തിയെടുക്കുവാൻ പ്രത്യേകമായി ശ്രമിക്കാം. ദൈവത്തിൻ്റെ കരുണ കുഞ്ഞുങ്ങളെ നാം എല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.
മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച കേട്ടു. ചിലതൊക്കെ Dr.Arun B.Nair നമ്മോട് പറഞ്ഞു തരാൻ ശ്രമിക്കുകയായിരുന്നു. ഒരാൾ സങ്കടങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്ന് പറയാൻ തുടങ്ങുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അത് കേട്ടുകൊണ്ടിരിക്കണോ, അതോ അങ്ങോട്ട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കണോ, അതോ അതുമല്ല മറ്റെന്തെങ്കിലുമാണോ ചെയ്യേണ്ടത്? എന്തായാലും മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷ കുറേയൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് വീണ്ടും തുടരുന്നു മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷ.
മൂന്നാമതൊരു തരം ശ്രദ്ധയുണ്ട്. ഇതാണ് എമ്പതിക് ലിസണിങ് അല്ലെങ്കിൽ അനുതാപപൂർവമായ ശ്രദ്ധ. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ സജീവമായി ശ്രദ്ധിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മളോട് മനസ്സ് തുറക്കുന്ന നമ്മുടെ സുഹൃത്തിന് തോന്നണം നമുക്ക് അയാളുടെ അവസ്ഥ പൂർണ്ണമായി മനസ്സിലാവുന്നുണ്ട് എന്ന്. അയാളുടെ അവസ്ഥ പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കൊണ്ട് നമുക്ക് അയാളെ കൂടുതൽ നന്നായി സഹായിക്കാൻ കഴിയുമെന്ന് അയാൾക്ക് ബോധ്യപ്പെടണം. ഇതിന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന്, പൂർണ്ണമായ ശ്രദ്ധ, ഗിവ് അൺഡിവൈഡഡ് അറ്റൻഷൻ. അയാളുടെ മുഖത്തേക്ക് തന്നെ നോക്കി, കണ്ണുകളിലേക്ക് തന്നെ നോക്കി, ഒട്ടും ശ്രദ്ധ പതറിപ്പോകാതെ, ഇടയ്ക്ക് മൊബൈലൊന്നും എടുത്ത് നോക്കാതെ, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും നോക്കാതെ പരിപൂർണമായ ശ്രദ്ധ അവിടെ കൊടുക്കണം. രണ്ട്, മിററിങ് ഓഫ് ഇമോഷൻസ് എന്ന് പറഞ്ഞൊരു സാങ്കേതിക വിദ്യയുണ്ട്. ഇത് കൗൺസിലിങ്ങിലും മറ്റും ഉപയോഗിക്കുന്നതാണ്. മിറർ എന്ന് പറഞ്ഞാൽ ദർപ്പണം അല്ലെങ്കിൽ കണ്ണാടി. മിററിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തിൻ്റെ മുൻപിൽ മുഖത്ത് വരുന്ന വികാരപ്രകടനങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള വൈകാരിക ഭാവം നമ്മുടെ മുഖത്തും വരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്ത് കാണിക്കുന്ന എല്ലാ ചേഷ്ടകളും അനുകരിക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സുഹൃത്ത് വീട്ടിൽ നടന്നൊരു മരണത്തെക്കുറിച്ച് പറയുകയാണ്. വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചുപോയ ഒരു കാര്യം അദ്ദേഹം വലിയ വിഷമത്തോടുകൂടി പറയുകയാണ്. അയാളുടെ മുഖത്ത് വല്ലാത്ത ദുഃഖഭാവമുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മളും മുഖത്ത് ഒരല്പം ഗൗരവമുള്ളൊരു ഭാവം നിലനിർത്തുന്നതാണ് നല്ലത്. നമ്മുടെ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രണയകഥയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ചിരി അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട് എങ്കിൽ നമ്മളും നമ്മുടെ മുഖം കുറച്ചൊന്ന് റിലാക്സ്ഡ് ആക്കി അല്പം ഒരു ചെറിയ ചിരിയോടുകൂടി അത് കേൾക്കാം. അപ്പോൾ അയാളുടെ മുഖത്തുള്ള വൈകാരിക ഭാവത്തിന് അനുസൃതമായൊരു ഭാവം നമ്മുടെ മുഖത്തും വന്നാൽ പരസ്പരമുള്ള ഒരു ആത്മബന്ധം ഊഷ്മളമാവുകയാണ്. അയാൾക്ക് നമ്മളോട് തുറന്ന് പറയാൻ തോന്നും. അയാൾ അയാളുടെ ഏറ്റവും സ്വകാര്യമായ രഹസ്യങ്ങൾ പോലും മനസ്സ് തുറന്ന് നമ്മളുടെ അടുത്ത് പറയും. അവിടെ നമ്മൾ വിജയിക്കുകയാണ് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ ഘട്ടം, അയാൾ പറയാനുള്ളതെല്ലാം അവസാനം വരെ ഒട്ടും തടസ്സപ്പെടുത്താതെ ക്ഷമാപൂർവ്വം അയാളെ കേട്ടിരുന്ന ശേഷം മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അയാൾക്ക് ആവശ്യമായ ചില വിവരങ്ങൾ കൊടുക്കുക. ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ സുഹൃത്ത് വ്യാകുലപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നുണ്ട്, വീട്ടിൽ പ്രായമായ അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ട്, ഇളയ കുട്ടിയുണ്ട്. അപ്പോൾ ഈ ജോലിക്ക് പോകുന്ന അച്ഛനും അമ്മയും പുറത്ത് പോയിട്ട് വരുമ്പോൾ അവർക്ക് കോവിഡ് ബാധയുണ്ടാകുമോ? ആ കോവിഡ് വൈറസ് തൻ്റെ ശരീരത്തിലും തൻ്റെ അനിയൻ്റെ ശരീരത്തിലും പ്രായമായ മുത്തച്ഛൻ്റെ മുത്തശ്ശിയുടെ ശരീരത്തിലുമൊക്കെ കയറി അവർ മരിച്ചു പോകുമോ എന്നായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ സുഹൃത്തിൻ്റെ വ്യാകുലത. അത്തരം സന്ദർഭങ്ങളിൽ ശാസ്ത്രീയമായ വിവരങ്ങൾ ആ സുഹൃത്തിന് കൊടുത്താൽ മതി. നമുക്ക് പറയാം, ഈ കോവിഡ് വ്യാപിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, എല്ലാ പൊതുസ്ഥലത്തും വായും മൂക്കും പൂർണ്ണമായി മാസ്ക് വെച്ച് മൂടുക. രണ്ട്, മറ്റുള്ളവരിൽ നിന്ന് 2 മീറ്ററെങ്കിലും അകലം പാലിച്ച് മാത്രം സഞ്ചരിക്കുക. മൂന്ന്, കൈകൾ ഇടയ്ക്കിടെ സോപ്പോ സാനിറ്റൈസറോ ഉപയോഗിച്ച് വൃത്തിയാക്കുക. ഈ മൂന്ന് കാര്യങ്ങളും വളരെ കൃത്യമായി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോവിഡ് വരില്ല എന്ന ശാസ്ത്രീയ യാഥാർത്ഥ്യം അങ്ങ് പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ അയാളുടെ ടെൻഷനൊക്കെ മാറും, അയാളുടെ മനപ്രയാസം മാറും. പക്ഷേ ചില അവസരങ്ങളിൽ നമ്മളിങ്ങനെ ആവശ്യമായ വിവരങ്ങൾ കൊടുത്താലും എത്ര ക്ഷമാപൂർവ്വം കേട്ടാലും നമ്മുടെ സുഹൃത്തിൻ്റെ പ്രയാസം മാറിയെന്ന് വരില്ല. അയാൾക്ക് അപ്പോഴും എന്തൊക്കെയോ പ്രയാസങ്ങൾ ബാക്കി. ഈ ഘട്ടത്തിലാണ് നമ്മൾ മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷയുടെ നാലാമത്തെ പടിയിലേക്ക് പോകുന്നു. എന്താണ് നാലാമത്തെ പടി? ആവശ്യമായ ഒരു വിദഗ്ധ ചികിത്സ അവർക്ക് എത്തിച്ചു കൊടുക്കുക. പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. കടുത്ത വിഷാദ രോഗത്തിലൂടെ അയാൾ പോവുകയായിരിക്കാം ഒരുപക്ഷെ, അല്ലെങ്കിൽ അയാൾക്ക് കടുത്ത ഉത്കണ്ഠയുണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകളുണ്ടാകാം. ഇത്തരം ആളുകൾക്ക് കൃത്യമായ ചികിത്സ എത്തിച്ചു കൊടുക്കണം. മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷ അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്ത് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നു. പ്രഥമ ശുശ്രൂഷ എന്ന വാക്ക് നമുക്കെല്ലാം പരിചയമുണ്ട്. എന്താണ്? ആർക്കെങ്കിലും ഒരു ശാരീരികമായിട്ടുള്ളൊരു അസുഖമോ ഒരു അപകടമോ പറ്റിയാൽ ഒരു ഡോക്ടറുടെ അടുത്തേക്കോ ഒരു ആശുപത്രിയിലേക്കോ എത്തിക്കുന്നതിന് മുൻപ് വൈദ്യശാസ്ത്ര പരിശീലനം കിട്ടിയിട്ടില്ലാത്ത ഒരാൾക്ക് പോലും ചെയ്യാവുന്ന ചില പ്രാഥമികമായ ഇടപെടലുകളെയാണ് നമ്മൾ പ്രഥമ ശുശ്രൂഷ അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. ഈ ഘട്ടത്തിലാണ് നമ്മൾ മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷയുടെ നാലാമത്തെ പടിയിലേക്ക് പോകുന്നു. എന്താണ് നാലാമത്തെ പടി? ആവശ്യമായ ഒരു വിദഗ്ധ ചികിത്സ അവർക്ക് എത്തിച്ചു കൊടുക്കുക. പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. കടുത്ത വിഷാദ രോഗത്തിലൂടെ അയാൾ പോവുകയായിരിക്കാം ഒരുപക്ഷെ, അല്ലെങ്കിൽ അയാൾക്ക് കടുത്ത ഉത്കണ്ഠയുണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകളുണ്ടാകാം. ഇത്തരം ആളുകൾക്ക് കൃത്യമായ ചികിത്സ എത്തിച്ചു കൊടുക്കണം. ഇപ്പോൾ വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ തുടർച്ചയായിട്ട് നീണ്ടു നിൽക്കുന്ന സങ്കടഭാവം, മുൻപ് ആസ്വദിച്ച് ചെയ്തിരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത അവസ്ഥ, കാരണമില്ലാത്ത ക്ഷീണം, ഉറക്കക്കുറവ്, വിശപ്പ് കുറവ്, ഏകാഗ്രതയില്ലാത്ത അവസ്ഥ, ചിന്തകളുടെയും പ്രവൃത്തികളുടെയും വേഗതയൊക്കെ കുറയുന്നു, നിരാശയും പ്രതീക്ഷയില്ലായ്മയൊക്കെ തോന്നുന്നു, ആത്മഹത്യാ പ്രവണതയുണ്ടാവുന്നു. ഈ 9 ലക്ഷണങ്ങളിൽ 5 ലക്ഷണങ്ങളെങ്കിലും രണ്ടാഴ്ച തുടർച്ചയായിട്ട് നീണ്ടു നിന്നാൽ ആ വ്യക്തിക്ക് വിഷാദരോഗമുണ്ടെന്ന് കരുതാം. വിഷാദരോഗം എന്ന് പറയുന്നത് തലച്ചോറിലെ ചില രാസവസ്തുക്കളുടെ അളവ് കുറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ്. അത് ചികിത്സ വേണം. ലഘുവായ വിഷാദരോഗമാണെങ്കിൽ മനഃശാസ്ത്ര ചികിത്സകൾ കൊണ്ട് മാറ്റാം. തീവ്രമായ വിഷാദരോഗമാണെങ്കിൽ തലച്ചോറിലെ ഈ രാസവസ്തുക്കളുടെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുന്ന മരുന്നുകൾ തന്നെ വേണ്ടിവരും. വിഷാദരോഗം പൂർണ്ണമായി ചികിത്സയിലൂടെ ഭേദപ്പെടുത്താൻ പറ്റും. അത് പൂർണ്ണമായി ഭേദപ്പെടുത്തുക വഴി നമുക്ക് ആത്മഹത്യകൾ തടയാനും പറ്റും. എന്നാൽ വിഷാദരോഗം ചികിത്സിക്കപ്പെടാതെ പോയാൽ പലപ്പോഴും അത്തരം വ്യക്തികൾ ആത്മഹത്യ ചെയ്യാനും സാധ്യതയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ സുഹൃത്തിന് വിഷാദത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അവന് തീരെ ഉറക്കമില്ല, അല്ലെങ്കിൽ അവന് മരിക്കണമെന്ന് തോന്നുന്നു, ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ ചികിത്സ അയാൾക്ക് ആവശ്യമുണ്ട്.
First birthday. പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിൽ പുതിയൊരു സെഗ്മെന്റ് ആരംഭിക്കുന്നതിനെ കുറിച്ച് അറിയിച്ചിരുന്നല്ലോ. ഒന്നാമത് ജന്മദിനം ആഘോഷിക്കുന്ന കൊച്ചു കൂട്ടുകാരുടെ ചിത്രങ്ങൾ ഇതിൽ കാണിക്കാം. ഒപ്പം കൊച്ചു കൂട്ടുകാരുടെ ജന്മദിന ആശംസകൾ അറിയിക്കുന്നതിനുമുള്ള ഒരു പ്രത്യേക പരിപാടിയാണ്. ഇന്ന് ആരുടെ ജന്മദിനമാണ് എന്ന് നോക്കാം. ഇന്ന് ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്നത് ജൂലിയ ആൻഡ് ജസ്റ്റിനാണ്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലുള്ള ജസ്റ്റിൻ ജോർജിന്റെയും ജൂബി ജസ്റ്റിന്റെയും മകളാണ് ജൂലിയ ആൻഡ് ജസ്റ്റിൻ. ജൂലിയയുടെ ഗ്രാൻഡ് പേരൻസായ ജോർജ് തോമസും ജസ്സൻ ജോർജും പിന്നെ പിതാവിന്റെ സഹോദരനായ ജോയൽ ജോർജുമാണ് ആശംസകൾ നേർന്നിരിക്കുന്നത്. നിങ്ങളോടൊപ്പം ഞായർ പള്ളിക്കൂടത്തിന്റെ ആശംസകൾ നേരുന്നു. പ്രിയമുള്ള കൂട്ടുകാരെ, നിങ്ങളുടെ കൊച്ചു കൂട്ടുകാരുടെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന കൊച്ചു കൂട്ടുകാരുടെ ചിത്രങ്ങൾ നമുക്ക് ഞായർ പള്ളിക്കൂടത്തിൽ ഉൾപ്പെടുത്താനും അവർക്ക് ജന്മദിന ആശംസകൾ നേരാനും ഒക്കെ കഴിയും. കൊച്ചു കൂട്ടുകാരുടെ ചിത്രങ്ങളും അവരുടെ മാതാപിതാക്കളുടെ ചിത്രങ്ങളും ചേർത്ത് വാട്സപ്പിലേക്കാണ് അയക്കേണ്ടത്. അയക്കേണ്ട നമ്പർ 9387499100 ആണ് എന്ന് പ്രത്യേകം ഓർക്കുക. എല്ലാ കൂട്ടുകാരും അതിനായി ശ്രമിക്കുക. നമ്മുടെ ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. njayar pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TVയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.